ഹായ്, ഏവർക്കും പുസ്തകങ്ങളിലൂടെ ഒരു യാത്ര ബുക്ക് റിവ്യൂ എന്ന പങ്ക്തിയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഈ അടുത്ത് കുറച്ച് റീൽസിലൊക്കെ കണ്ട് ഞാൻ വാങ്ങിച്ച കുറച്ച് പുസ്തകങ്ങൾ, റാം കെയർ ഓഫ് ആനന്ദി, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു പുസ്തകം കൂടെ വാങ്ങിച്ചിരുന്നു, കെ.ആർ. മീരയുടെ മീര സാധുവും പിന്നെ ഒന്ന് പ്രേമനഗരവും. റീൽസിൽ കണ്ടാണ്, ഇൻസ്റ്റയിലെ റീൽസിൽ കണ്ടതാണ് കൂടുതലും ഈ നാല് പുസ്തകങ്ങളിലേക്ക് തന്നെ എത്തിച്ചത്. അതിൽ കെ.ആർ. മീരയുടെ മീര സാധു പക്ഷേ ഒരു എന്നെങ്കിലും ഞാനത് വാങ്ങിക്കുമായിരുന്നു ഉറപ്പായും. കാരണം കെ.ആർ. മീര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റൈറ്ററാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പുസ്തകങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഈ പുതിയ റൈറ്റേഴ്സിനെ, പ്രത്യേകിച്ച് നിമ്ന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, റാം കെയർ ഓഫ് ആനന്ദി, അത് ആരുടെയായിരുന്നു റൈറ്റർ മറന്നുപോയി, അയാളുടെ റൈറ്ററുടെ പേര് ഞാൻ മറന്നുപോയി. എങ്കിലും അയാളുടെ അതൊരു പുതിയൊരു റൈറ്ററാണ്, ഒരു ന്യൂ റൈറ്ററാണ്. അങ്ങനെ അവരുടെ ഒന്നും പുസ്തകങ്ങൾ ഞാൻ വായിക്കാറില്ല അധികം. കൂടുതലും ഞാൻ വായിക്കുന്നത് എം.ടിയുടെയും കെ.ആർ. മീര, ബഷീർ അങ്ങനെ തുടങ്ങി കുറച്ചുകൂടെ പഴയ ആൾക്കാരെയാണ് കൂടുതലും ഞാൻ വായിക്കാൻ താല്പര്യപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ എം.ടിയും ബഷീറുമാണ് ഇഷ്ടം. എം.ടിയും ബഷീറുമാണ്. സ്ത്രീകളിൽ കെ.ആർ. മീരയും. എന്തായാലും നമ്മുടെ പുതിയ അധ്യായത്തിലെ പുതിയ പുസ്തകത്തിൻ്റെ പേരിലേക്കും പുസ്തകം ഏതാണെന്ന് പറയാനൊരു ക്ലൂ ആണത്. ഇനി ഒരിക്കലും ഒരു ഋതു പിറക്കില്ലിതുപോലെ, നാം പരസ്പരം തൊട്ട മാത്രയിൽ പൂത്തുലഞ്ഞ പ്രപഞ്ചമെന്ന പോൽ. ആനവണ്ടിയിലന്നു നമ്മൾ ആളൊഴിഞ്ഞൊരു നേരമാകെ ആർത്തുവന്നൊരു മഴയായി ചേർന്നു പോയത് ഓർമ്മയുണ്ടോ? അതിലെ ഒരു കവിതയാണ് രണ്ടാമത് പറഞ്ഞത്. നോവലിൽ പറഞ്ഞ ചെറിയ നോവലിലെ കഥാകൃത്ത് ബിനീഷ് പുതുപ്പണം, അദ്ദേഹത്തിൻ്റെ പ്രേമനഗരം. കോഴിക്കോടാന്ന് തോന്നുന്നു പശ്ചാത്തലം. എനിക്ക് വായിച്ചിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ ഊഹം തോന്നിയിട്ട് കോഴിക്കോട് തന്നെയായിരിക്കും, അല്ലാതെ വേറെ വഴിയും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കോഴിക്കോടായിരിക്കാം. കോഴിക്കോട് നിന്ന് വയനാടൻ ചുരം വരണമെങ്കിൽ കോഴിക്കോട് തന്നെയായിരിക്കും. കോഴിക്കോടായിരിക്കും ഇതിൻ്റെ പശ്ചാത്തലം. കോഴിക്കോട് നഗരത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പത്രത്തിലെ സബ് എഡിറ്ററായ മാധവിന് ഒരു ബുക്ക് സ്റ്റാളിലെ ഒരു മാനേജറായ നീലു എന്ന വിവാഹിതയും 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മയുമായ നീലുവിനോട് തോന്നുന്ന പ്രണയവും അവരുടെ പ്രണയം, ആ നീലുവും തമ്മിലുള്ള പ്രണയവുമാണ് പ്രേമനഗരത്തിൽ വിവരിച്ചിരിക്കുന്നത്. അവരുടെ പ്രണയത്തിലെ ലൈംഗികതയും നല്ല രീതിയിൽ ഈ നോവലിൽ അയാൾ എടുത്തു കാണിക്കുന്നുണ്ട്. പ്രണയത്തിൽ ലൈംഗികതയ്ക്ക് എത്രത്തോളം സ്ഥാനമുണ്ട്, ലൈംഗികത എന്തെന്നാൽ അയാളുടെ കാഴ്ചപ്പാടിലാണെന്ന് തോന്നുന്നു. ഈ ബിനീഷ് പുതുപ്പണത്തിന് എന്തായാലും ബിനീഷ് പുതുപ്പണത്തിൻ്റെ കാഴ്ചപ്പാടിലല്ലേ ലൈംഗികതയെ വരച്ചു കാണിക്കാൻ കഴിയും. അയാൾ കണ്ട ലൈംഗികത എനിക്കറിയില്ല, കാരണം ഞാൻ ഇതുവരെ I am a virgin, always still a virgin. അതുകൊണ്ട് എനിക്ക് സെക്സിനെ കുറിച്ച് പറയാൻ അറിയില്ല, രതിയെക്കുറിച്ച് അധികം പറയുന്നില്ല. പക്ഷെ നല്ലൊരു പുസ്തകമാണ്, ഒരു വട്ടം വായിക്കാനുള്ളതെല്ലാം ഉണ്ട്. DC ബുക്സിൻ്റെ 20-ാം പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് 20-ാം പതിപ്പാണ് പ്രേമനഗരം. പ്രേമവും രതിയും ദർശനവും ആത്മബോധവുമെല്ലാം ഇഴചേർന്ന നോവലാണ് പ്രേമനഗരം. നീലുവും മാധവും തമ്മിലുള്ള അനശ്വര പ്രേമകഥയിലൂടെ നിരുപാധിക സ്നേഹത്തിൻ്റെ പൊരുൾ തേടുന്ന ഒപ്പം സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ആഴവും പരപ്പും ആവോളം ആവിഷ്കരിക്കുന്നു. ഒരു ഭാഗത്ത് പുരോഗമനവും മറുഭാഗത്ത് കനത്ത അന്ധവിശ്വാസവും തമ്മിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന കേരളത്തിൻ്റെ ദ്വന്ദ്മുഖത്തെ നോവൽ വെളിപ്പെടുത്തുന്നുണ്ട്. വായനാരസത്തിൻ്റെ മുകുളങ്ങളാൽ ഒറ്റയിരുപ്പിൽ വായിക്കാനാവുന്ന മനോഹര പുസ്തകം. എനിക്ക് ഒറ്റയിരുപ്പിലങ്ങ് വായിച്ചു തീർക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം പല തവണ എടുത്തിട്ടാണ് ഞാൻ വായിച്ചത്. ഒരു തവണ 10 പേജ് വായിക്കും, പിന്നെ നിർത്തും, 10 പേജ് വായിക്കും, വീണ്ടും നിർത്തും. പിന്നെ ഇടയ്ക്ക് ഇതിലെ കുറച്ച് ഭാഗം വന്ന് കുറേ കോർ തീമിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ട് പിന്നെ ഇതിനെ വായിക്കാൻ മാറ്റി വെച്ചു. കുറച്ച് കാലം എടുത്തു ഒരു ലോങ് ലീവ്. പിന്നെ വീണ്ടും മലയ്ക്ക് പോയിട്ട് ശേഷം വന്ന് ജാനുവരിയിൽ വീണ്ടും വായിച്ചു. വായിച്ചു തീർത്തപ്പോഴേക്കും കുറച്ച് സമയമെടുത്ത് വായിക്കാൻ, കുറേ വായനയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ കുറച്ച് സമയമെടുത്തു, കുറച്ച് മടി ഉണ്ടായിരുന്നു. അങ്ങനെ വായിച്ചു തീർത്തത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അവസാന അധ്യായങ്ങളൊക്കെ പെട്ടെന്ന് വായിച്ചത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു പുസ്തകം വായിക്കാൻ തുടങ്ങുക എന്നത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നടക്കാത്തതാണ്. വല്ലപ്പോഴും മാത്രമൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു പുസ്തകം വായിക്കുന്നത് അടുത്ത പുസ്തകത്തിലേക്ക് ചേക്കേറുന്നത്.
കുറേ നാൾ ഞാൻ ആ പുസ്തകത്തിൻ്റെ ആ ഒരു അതിലെ കഥാപാത്രത്തെ ഇങ്ങനെ കൊണ്ട് മനസ്സിൽ കൊണ്ട് നടക്കും. ഇവിടെ ഞാൻ മറ്റൊരു പുസ്തകം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ മറ്റൊരു വ്യക്തി പുസ്തകത്തിലെ ആളാണ്. അതുകൊണ്ടിപ്പം മാധവല്ല, ഞാനിപ്പം വേറൊരു MTയുടെ വാരണാസിയിലെ സുധാകറിലേക്കാണ് ഞാൻ നിൽക്കുന്നത്. സുധാകറിൽ നിന്ന് പുറത്ത് കടന്നുകൊണ്ട് ബിനീഷ് പുതുപ്പണത്തിലെ മാധവിലൂടെ യാത്ര ചെയ്തതെന്ന് പറഞ്ഞാൽ മാധവ് എനിക്ക് നല്ലൊരു അനുഭവം തന്നു. എനിക്ക് ഒരാളോടുണ്ടായിരുന്ന പ്രണയം പക്ഷെ നടന്നില്ല. അയാൾക്ക് എൻ്റെ പ്രണയത്തെ ഇഷ്ടമല്ലായിരുന്നു. അതായത് അയാൾക്ക് എന്നോട് പ്രണയമില്ലായിരുന്നു. അതല്ലെങ്കിൽ എൻ്റെ പ്രണയം അത് അയാൾ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ അയാൾക്കതിനോട് താല്പര്യമില്ലായിരുന്നു. അയാളെന്ന വ്യക്തിക്ക് അയാളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും അയാളെൻ്റെ പ്രണയം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, പ്രതീക്ഷയുണ്ടല്ലേ. കാരണം ആദ്യ പ്രണയം എപ്പോഴും ആരോട് തോന്നിയതായാലും അതൊരു സ്പെഷ്യൽ മൊമെൻസാണ്, ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നതെനിക്കറിയാം. പിന്നെ പെണ്ണിൻ്റെ ശരീരം എന്ന് പറയുന്നതൊരു ഭോഗിക്കാൻ വേണ്ടി മാത്രം ഉപയോഗമുള്ളതല്ല എന്ന് നല്ല രീതിയിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇതിലെ പറഞ്ഞ ഈ നോവലിലെ അവസാന അതിൻ്റെ ലാസ്റ്റ് പേജിൽ, ലാസ്റ്റ് കവർ പേജിൻ്റെ ലാസ്റ്റിൽ പറയുന്നൊരു കാര്യമില്ലേ, കേരളത്തിൻ്റെ നവോത്ഥാനം എന്ന് വെച്ചാൽ പുരോഗമനവും മറുഭാഗത്തെ ഒരു ഭാഗത്ത് പുരോഗമനം, ഭയങ്കര പുരോഗമനം എന്ന് വെച്ചാൽ ചുംബന സമരം, മറ്റു കാര്യങ്ങൾ, അങ്ങനെ അതൊക്കെ നല്ല രീതിയിൽ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നോവലിൽ വരുന്നൊരു പോർഷനിൽ അതൊക്കെ വരുന്നുണ്ട്, ചുംബന സമരത്തെ പറ്റിയൊക്കെ. പത്രാധിപനാകുമ്പോൾ എന്തായാലും വരുമല്ലോ ചുംബന സമരത്തെ പറ്റിയും. ചുംബന സമരം ഒരു പോർഷനാണ് ഈ നോവലിലെ. ഈ നോവലിലെ KSRTC ബസ്സിൻ്റെ ഒരു ഇതെന്ന് പറയുന്നതിൻ്റെ കാരണം അവരുടെ ഒരു യാത്രയാണ്. നമ്മുടെ വയനാട് ചുരത്തിലേക്കുള്ള താമരശ്ശേരി ചുരം, ആ ചുരത്തിലേക്കുള്ള യാത്രയും രണ്ട് യാത്രകളുണ്ട്. അവരുടെ പ്രണയം തുടങ്ങുമ്പോഴും അവർ പ്രണയിച്ച് തുടങ്ങുമ്പോഴും അവരുടെ ഉപാധികളില്ലാത്ത ആ പ്രണയം അവസാനിപ്പിക്കുമ്പോഴും ഒരു സെപ്പറേഷൻ മാനസികപരമായല്ല, അവരൊരു രണ്ട് സ്ഥലങ്ങളിലേക്ക് മാറുന്നു.
അവരുടെ ജീവിതം നശിപ്പിക്കാതെ അവർ ജീവിതം മൊത്തത്തിൽ എന്തായാലും അവർക്കൊരിക്കലും ഒന്നിക്കില്ല എന്നറിയാം. പക്ഷേ പ്രണയം അവർ ഒരു രീതിയിൽ ഒന്നിപ്പിച്ചിട്ടുണ്ട്. നീലു എന്താണെന്ന് മാധവിനും മാധവ് എന്താണെന്ന് നീലുവിനും അറിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലെ കനത്ത അന്ധവിശ്വാസവും തമ്മിൽ എങ്ങനെ അതിനെയൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കുറേ കുറേ പോയിൻറ്റ്സൊക്കെ ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് പ്രണയത്തിൽ നമ്മൾ സംശയാലുവായി കഴിഞ്ഞാൽ അത് എത്രത്തോളം ആ പ്രണയത്തിനെ ടോക്സിക്കായിട്ട് ബാധിക്കുമെന്ന് ആ ടോക്സിസിറ്റി ഒരു അധ്യായത്തിൽ നല്ല വ്യക്തമായിട്ട് അയാൾ കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെ മറികടക്കുക എന്നത് അത് വളരെ ഇതാണ്, വളരെ പ്രയാസമേറിയതാണ്. എനിക്കത് കഴിയും. കാരണം എന്നെ ഇഷ്ടം, എന്നോട് എനിക്ക് പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയിനിക്ക്, ഞാൻ പ്രണയിച്ച എൻ്റെ പ്രണയിനിക്ക് എന്നോട് ഇഷ്ടമില്ല എന്നറിഞ്ഞപ്പോൾ ഞാനത് മാറിക്കൊടുത്തു. പക്ഷെ കുറച്ച് നാൾ എടുത്തു അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ ഒരു വീഡിയോയിൽ, നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, മുൻപുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. ലൈഫ് ലോങ് ഇപ്പോഴും അയാളോട് പ്രണയമുണ്ട്. ഒരിക്കലും ആ പ്രണയം ഇല്ലാതാവത്തുമില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. അയാളെ പോലെ മറ്റൊരാളെ പ്രണയിക്കാൻ കഴിയത്തില്ല. പ്രണയം വരുമായിരിക്കും, ഇനി ഒരാളോട് പ്രണയം വരുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കിലൊരു സൈറൺ കേൾക്കുന്നില്ലേ? വരും, വരാതിരിക്കില്ല. ബൈ.